ഒരു ബെൽജിയം ബേസ്ഡ് കമ്പനി നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിയിട്ട് ഇന്ത്യക്ക് വേണ്ടി ലൈറ്റ് വെയിറ്റ് ടാങ്ക് നിർമ്മിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നിപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി ഇന്ത്യ ഇപ്പോൾ ഈ ബെൽജിയം ബേസ്ഡ് കമ്പനിയെ ആശ്രയിക്കണം? ഇന്ത്യ സ്വന്തമായിട്ട് ലൈറ്റ് വെയിറ്റ് ടാങ്ക് നിർമ്മിക്കുന്നുണ്ടല്ലോ എന്ന് നമ്മളിപ്പോൾ ചിന്തിച്ചിരിക്കാം. എന്നാൽ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ ടാങ്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി അഡ്വാൻസ്ഡ് ടെക്നോളജി ആവശ്യമാണ്. അതുപോലെ തന്നെ അത്യാധുനിക ഉപകരണങ്ങളും ആവശ്യമാണ്. ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്ന ഈ യൂറോപ്യൻ രാജ്യത്തിന് സ്വന്തമായിട്ട് ഈ സാങ്കേതിക വിദ്യയും അത്യാധുനിക ഉപകരണങ്ങളുമുണ്ട്. അതുകൊണ്ട് ഇവരുടെ പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ കമ്പനിയായ ഇലക്ട്രോ ന്യൂമാറ്റിക് ആൻഡ് ഹൈഡ്രോളിക് ലിമിറ്റഡുമായി സഹകരിച്ച് ഒരു സംയുക്ത സംരംഭം ആരംഭിക്കുക എന്നതാണ്. അതുപോലെ തന്നെ ഈ പദ്ധതിയുടെ കീഴിൽ ഇന്ത്യയുടെ സൊരാവർ ലൈറ്റ് ടാങ്കും നിർമ്മിക്കും എന്നാണ് പറയുന്നത്. ഇതിലെ അത്ഭുതകരമായ കാര്യം, ഇവർ ഏകദേശം മുന്നൂറ്റി അൻപത് ലൈറ്റ് വെയിറ്റ് ടാങ്ക് നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ മുന്നൂറ്റി അൻപത് ടാങ്കുകൾ ഇവർ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും എന്നും ഇന്ത്യയിൽ നിന്നും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യും എന്നാണ് ഇവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ ഇന്ത്യയെ ഒരു മാനുഫാക്ചറിംഗ് ഹബ്ബാക്കി മാറ്റാനുള്ള പദ്ധതിയാണ് ഇവരിപ്പോൾ ആസൂത്രണം ചെയ്യുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇന്ത്യയുടെ പ്രതിരോധ മേഖല നാൾക്കുനാൾ വളർച്ചയുടെ ഘട്ടത്തിലാണ്. പല ലോക രാജ്യങ്ങളും ഇത് അസൂയയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇത് തന്നെ ഈ ബെൽജിയം കമ്പനിക്ക് ഒരു വലിയ നേട്ടം കൂടിയാണ്. പ്രതിരോധ നിർമ്മാണ മേഖലയിൽ ഇന്ത്യ ഒരു പവർഫുൾ രാജ്യമായി മാറുകയാണ് എന്നാണ് ഈ കമ്പനി തന്നെ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് ഈ ലൈറ്റ് വെയിറ്റ് ടാങ്കിന്റെ നിർമ്മാണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബെൽജിയത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടം തന്നെയാണ്. ഈ സംയുക്ത സംരംഭം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ മറ്റൊരു തലത്തിലേക്ക് മാറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്, നമ്മുടെ കാവേരി എഞ്ചിൻ വിഷയത്തിൽ ഇന്ത്യക്ക് ശക്തമായ ഒരു പ്രതികരണം ലഭിച്ചിരിക്കുന്നു. അതായത് ഒരു ഫൈറ്റർ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നതിന് ഇന്ത്യ അടുത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. അതായത് നമ്മുടെ ഇന്ത്യയിലെ ഒരു സ്വകാര്യ കമ്പനി ഒരു പവർഫുൾ എയറോ എഞ്ചിൻ നിർമ്മിച്ചിരിക്കുകയാണ്. അതായത് കാവേരി എഞ്ചിൻ എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഇനി ഒരു പേടി സ്വപ്നമല്ല. കാവേരി എഞ്ചിൻ നിർമ്മിക്കുന്നത് ഇനി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യവുമല്ല. ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് സന്തോഷം പകരുന്ന അത്ഭുതകരമായ ഒരു സാങ്കേതിക വിദ്യ, അതായത് നമ്മുടെ കാവേരി എഞ്ചിൻ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഇന്ത്യക്കൊരു എഞ്ചിൻ നിർമ്മിക്കാൻ കഴിയില്ല, ഇന്ത്യക്ക് അതിനുള്ള കഴിവുകളില്ല, അതിനുള്ള സാങ്കേതിക വിദ്യയില്ല എന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയായിട്ടാണ് ഇന്ത്യയുടെ ഈ പുതിയ നേട്ടം. ഇതിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. മോദി സർക്കാർ പ്രതിരോധ മേഖലയിലേക്ക് കടന്നു വരാൻ ഗവൺമെന്റ് കമ്പനികളെ പോലെ തന്നെ സ്വകാര്യ കമ്പനികൾക്കും അനുവാദം നൽകി. ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള ആയുധങ്ങളിലും ടെക്നോളജികളിലും ഒക്കെ ഗവൺമെന്റ് കമ്പനികൾ പ്രവർത്തിക്കുന്ന അതേ രീതിയിൽ തന്നെ ഇപ്പോൾ സ്വകാര്യ കമ്പനികളും പ്രവർത്തിക്കുന്നുണ്ട്. തേജസ്, സുഖോയി വിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയുടെ കാര്യങ്ങളിലെല്ലാം ഇത് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ഇന്ത്യയിലെ പ്രശസ്തമായ ചില സ്വകാര്യ കമ്പനികൾ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ പ്രവർത്തിക്കുന്നുമുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു സ്വകാര്യ മേഖലാ കമ്പനി കാവേരി എഞ്ചിനിലേക്ക് വഴി തുറക്കാവുന്ന അതേ രീതിയിലുള്ള ഒരു എഞ്ചിൻ ഇപ്പോൾ നിർമ്മിച്ചിരിക്കുകയാണ്. അതെ, നമ്മുടെ ഇന്ത്യയിലെ പ്രൈവറ്റ് കമ്പനിയായ ഡി ജി പ്രൊപ്പൽഷൻ ഒരു ടർബോഫാൻ എഞ്ചിന്റെ നിർമ്മാണത്തിലാണിപ്പോൾ. ഈ കമ്പനി ഇപ്പോൾ ഡൽഹിയിലാണുള്ളത്. ഇതിന്റെ ഡയറക്ടർ പ്രതീക് ധ്വാൻ ഈ അടുത്തിടെ ഒരു വലിയ പ്രഖ്യാപനം നടത്തി. അതായത് ഒരു ടർബോഫാൻ എഞ്ചിൻ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് തങ്ങളെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ടർബോഫാൻ എഞ്ചിൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ശരിക്കും ഇത് കാവേരി എഞ്ചിനെ പോലെ തന്നെയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആകാശത്തെ വിമാനം പറത്താൻ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് ഈ ടർബോഫാൻ എഞ്ചിൻ. ഇത് കൂടുതലായിട്ടും വലിയ കൊമേഴ്സ്യൽ എയറോപ്ലെയിനിലും ഫൈറ്റർ ജെറ്റുകളിലും ഉപയോഗിക്കാൻ സാധിക്കും. ഈ എഞ്ചിൻ ഉപയോഗിച്ച് വളരെ വേഗത്തിൽ പറക്കാൻ സാധിക്കും. എന്നാൽ ശബ്ദം വളരെയധികം കുറവുമായിരിക്കും. ഇത്തരത്തിലുള്ള ഒരു എഞ്ചിനാണ് ഇപ്പോൾ ഈ ഡി ജി പ്രൊപ്പൽഷൻ നിർമ്മിക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മൈക്രോ ടർബോജെറ്റ് എഞ്ചിൻ വികസിപ്പിച്ചെടുത്തതും ഈ കമ്പനിയാണ്. അതായത് ഇവരുടെ മൈക്രോ ടർബോജെറ്റ് എഞ്ചിനാണ് ജെ ഫോർട്ടി. ഇതൊരു വളരെ ചെറിയ എഞ്ചിനാണ്. എന്നാൽ ഇതിന്റെ കഴിവുകൾ എന്ന് പറയുന്നത് വളരെയധികം അതിശയിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ മൈക്രോ ടർബോജെറ്റ് എഞ്ചിൻ എന്ന് പറയുന്നത്. ഇത് സാധാരണയായി ഉപയോഗിക്കുന്നത് ഡ്രോണുകളിലും ചെറിയ സൈനിക ആകാശ വാഹനങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ എഞ്ചിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നാൽപ്പത് കിലോഗ്രാം വരെ ഭാരമുള്ള വസ്തുക്കളെ ആകാശത്തേക്ക് ഉയർത്താനുള്ള ശക്തി ഇതിനുണ്ട്. കൂടാതെ ഒരു മണിക്കൂറോളം തുടർച്ചയായി പ്രവർത്തിപ്പിക്കാനും സാധിക്കും. ഇതുപോലെ തന്നെ ഇവരുടെ ഈ ടർബോഫാൻ എഞ്ചിനും വിജയിച്ചു കഴിഞ്ഞാൽ ഇത് ഇന്ത്യക്ക് മാത്രമല്ല ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുടെ മുന്നിൽ ഇന്ത്യയുടെ സ്ഥാനം ഉയർന്നു തന്നെ നിൽക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതുവരെ ഇന്ത്യ എഞ്ചിനു വേണ്ടിയിട്ട് അമേരിക്ക, ബ്രിട്ടൻ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. ഇങ്ങനെ ഇപ്പോൾ നമ്മുടെ ഈ ഡി ജി പ്രൊപ്പൽഷൻ ഒരു എഞ്ചിൻ പുറത്തിറക്കുകയാണെങ്കിൽ ഈ രാജ്യങ്ങളെ ഒന്നും ആശ്രയിക്കാതെ തന്നെ ഇന്ത്യക്ക് ഇന്ത്യക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ ഇന്ത്യയുടെ എഞ്ചിൻ നിർമ്മാണവുമായി മുന്നോട്ട് പോകാൻ സാധിക്കും. നമുക്ക് സ്വന്തമായി ഒരു ടർബോഫാൻ എഞ്ചിൻ ഉണ്ടെങ്കിൽ ഒരിക്കൽ അത് തയ്യാറായി കഴിഞ്ഞാൽ പുറത്തുനിന്ന് എഞ്ചിൻ വാങ്ങേണ്ട ആവശ്യമേ വരുന്നില്ല. ഇപ്പോൾ നമ്മൾ വിദേശ കമ്പനികളിൽ നിന്നുമാണ് എഞ്ചിനുകൾ ആവശ്യപ്പെടുന്നത്. അവർ അത് തരുന്നുമുണ്ട്. അവർ ഈടാക്കുന്ന വിലയ്ക്ക് നമ്മളത് വാങ്ങിക്കുന്നുമുണ്ട്. എന്നാൽ നമുക്ക് ഒരു സ്വന്തമായി ഒരു എഞ്ചിൻ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കത് പണം ലാഭിക്കാനും സാധിക്കും. അതേ രീതിയിൽ തന്നെ വില കുറഞ്ഞ രീതിയിൽ വാങ്ങാൻ അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കാനും സാധിക്കും. ആദ്യം തങ്ങൾ മൈക്രോ ടർബോജെറ്റ് എഞ്ചിൻ നിർമ്മിച്ചു എന്നും അടുത്തത് ടർബോഫാൻ എഞ്ചിന്റെ ഊഴമാണ് എന്നും ഗവൺമെന്റിന്റെ സഹായകം ഉണ്ടാകുകയാണെങ്കിൽ, സപ്പോർട്ട് ഉണ്ടാകുകയാണെങ്കിൽ അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ടർബോഫാൻ എഞ്ചിൻ പുറത്തിറങ്ങും എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ അടുത്ത രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഒരു കാര്യം പറയട്ടെ, ഈ ഡി ജി കമ്പനി എന്ന് പറയുന്നത് ഒരു പുതിയ കമ്പനിയല്ല, ധാരാളം അനുഭവ സമ്പത്തുള്ള ഒരു കമ്പനിയാണ് എന്ന് വേണം പറയാൻ. അവരുടെ ഈ ചെറിയ മൈക്രോ ജെറ്റ് എഞ്ചിൻ എല്ലാവരെയും അമ്പരപ്പിച്ച ഒരു എഞ്ചിൻ തന്നെയാണ്. ഇത് പ്രധാനമായും ആർമിയുടെ ഡ്രോണുകളിലാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഇതൊരു വലിയ നേട്ടം തന്നെയാണ്. അതായത് ഈ എഞ്ചിന് ഒരു മണിക്കൂർ തുടർച്ചയായി പ്രവർത്തിക്കാൻ സാധിക്കും. ഇതവർ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഇവരിപ്പോൾ ടർബോഫാൻ എഞ്ചിനിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഈ എഞ്ചിൻ കുറഞ്ഞ ഇന്ധനമാണ് ഉപയോഗിക്കുന്നത്, ശബ്ദവും കുറവാണ്, പവറും കൂടുതലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനങ്ങളിൽ ഭൂരിഭാഗവും ഉപയോഗിക്കുന്നത് ഈ എഞ്ചിനാണ്.
ഈ എഞ്ചിനുകളുടെ സഹായത്തോടെയാണ് ഇവ പറക്കുന്നത്. ഈ ഡി ജി പ്രൊപ്പൽഷനെ ഇത് വിജയത്തിലെത്തിക്കാൻ കഴിയുകയാണെങ്കിൽ ഇന്ത്യയുടെ പേര് തന്നെ ലോക പ്രസിദ്ധമാകും. എന്നാൽ ഈ ടർബോഫാൻ എഞ്ചിൻ വെല്ലുവിളി നിറഞ്ഞതാണ്. ഇതുണ്ടാക്കുന്നത് കുട്ടിക്കളിയല്ല. വലിയ ലാബുകൾ, അതിബുദ്ധിയുള്ള ആളുകൾ വേണം. ഇതിന് ഒരുപാട് പണം വേണം. നിക്ഷേപം കിട്ടിയാൽ ഇത് തീർച്ചയായും വിജയിക്കും എന്നാണ് ധവാൻ പറഞ്ഞത്. ഈ നിക്ഷേപത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യൻ സർക്കാർ ഇനി ഗവൺമെന്റ് കമ്പനികളെ പോലെ തന്നെ പ്രൈവറ്റ് കമ്പനികളെയും പ്രോത്സാഹിപ്പിക്കണം. പുതിയ പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് പണവും പിന്തുണയും ആവശ്യമാണ്. അങ്ങനെ ഇക്കാര്യത്തിൽ വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ കഴിയും. അടുത്ത രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ ടർബോഫാൻ എഞ്ചിൻ തയ്യാറാകും. അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴിലോ രണ്ടായിരത്തി ഇരുപത്തി എട്ടിലോ നമ്മുടെ സ്വന്തം ടർബോഫാൻ എഞ്ചിന് ആകാശത്തേക്ക് പറക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇതാ ഇന്ത്യയുടെ എയറോസ്പേസ് അഭിലാഷങ്ങൾക്ക് ഒരു അടുത്ത നേട്ടം എത്തിയിരിക്കുന്നു. ഫ്രഞ്ച് എയറോസ്പേസ് ഭീമനായ ദസാൾട്ട് ഏവിയേഷൻ തങ്ങളുടെ റാഫേൽ യുദ്ധവിമാനത്തിനായി ഇന്ത്യയിൽ ഒരു അന്തിമ അസംബ്ലി ലൈൻ സ്ഥാപിക്കാൻ പോകുന്നു. വൈവിധ്യത്തിനും നൂതന ഏവിയോണിക്സിനും പേരുകേട്ട ഫോർ പോയിന്റ് ഫൈവ് തലമുറ മൾട്ടി റോൾ യുദ്ധവിമാനമായ റാഫേലിന് ആഗോളതലത്തിൽ തന്നെ ആവശ്യകത വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യ തന്നെ രണ്ടായിരത്തി പതിനാറിൽ ഒപ്പുവെച്ച ഏകദേശം ഒമ്പത് ദശാംശം നാല് ബില്യൺ ഡോളർ കരാറിന് കീഴിൽ ഏകദേശം മുപ്പത്തിയാറ് റാഫേലുകളാണ് ഇന്ത്യക്ക് ഇതിനോടകം തന്നെ കൈമാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി ഏകദേശം ഇരുന്നൂറ് ജെറ്റുകളുടെ കുറവ് നികത്താൻ ഇന്ത്യ കൂടുതൽ വാങ്ങാൻ ആലോചിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തിന് ഇരുപത്തിയാറ് റാഫേൽ മറൈൻ വകഭേദങ്ങൾക്കുള്ള കരാർ അന്തിമമാകുകയും ചെയ്യുന്നു. ഇങ്ങനെ ഇന്ത്യയെ കൂടാതെ ഈജിപ്ത്, ഖത്തർ, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും വളരെയധികം കയറ്റുമതി കരാറുകളാണ് ദസാൾട്ട് റാഫേലിന് ലഭിക്കുന്നത്. എന്നാൽ ഫ്രാൻസ് ഇപ്പോൾ ഫ്രാൻസിലെ മെറിഗ്നാക് സൗകര്യത്തിൽ പ്രതിമാസം ഒന്ന് മുതൽ രണ്ട് വരെ ജെറ്റുകൾ മാത്രമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിനൊരു പരിഹാരമായിട്ടാണ് ഇപ്പോൾ ഫ്രാൻസ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത് ഇന്ത്യയിൽ ഒരു എഫ് എ എൽ സ്ഥാപിക്കുന്നത് ഉൽപാദനം വർദ്ധിപ്പിക്കുക മാത്രമല്ല, മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ ഇന്ത്യക്ക് ആവശ്യമായ റാഫേൽ ഇനി ഇന്ത്യയിൽ നിർമ്മിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇന്ത്യയുടെ നൂറ്റി പതിനാല് ജെറ്റുകൾക്കായുള്ള I A എഫിന്റെ മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് അഥവാ M R F A programme, ഈ ടെൻഡർ ദസാൾട്ടിനെ അനുകൂലിച്ചാൽ ഇന്ത്യയുടെ ഓർഡറുകൾ നൂറിലധികം റാഫേലുകളെ മറികടക്കാൻ സാധ്യതയുണ്ട്. കോടിക്കണക്കിന് ഡോളറിന്റെ വ്യവസായമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയിലെ കുറഞ്ഞ തൊഴിൽ നിരക്കുകൾ ഉപയോഗപ്പെടുത്തി പ്രാദേശിക അസംബ്ലിക്ക് ചെലവ് കുറയ്ക്കാൻ സാധിക്കും. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും നേട്ടം തന്നെയാണ്. രണ്ടായിരത്തി നാൽപ്പതോടെ I A F നാനൂറ്റമ്പത് ജെറ്റുകളാണ് ലക്ഷ്യമിടുന്നത്. മിഗ് ട്വന്റി വണും ജഗ്വാറും വിരമിക്കുന്ന സാഹചര്യത്തിലാണിത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തൊഴിലവസരങ്ങൾ, സാങ്കേതിക കൈമാറ്റം, ശക്തമായ തദ്ദേശീയ പ്രതിരോധ ആവാസ വ്യവസ്ഥ എന്നിവയാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. ഇതുപോലുള്ള പ്രതിരോധ വാർത്തകൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.